ഹായ്, ഇന്ന് രാവിലെ തന്നെ മത്തീൻ്റെ എണ്ണറ് ഞങ്ങൾ ചുട്ടെടുത്തതാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ മീൻകാരൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഓടിപ്പോയി. അപ്പം മത്തിയായിരുന്നേ കിട്ടിയത്. ഇപ്പം നല്ല എണറുള്ള മത്തിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മത്തീനെ എണറെന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയായ ശേഷം ഇവർ ചെറിയ പ്ലാവില ആയതുകൊണ്ട് രണ്ടെണ്ണം യോജിപ്പിച്ചൊന്ന് വലുതാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഈർക്കിൽ കൊണ്ട് ഇലയിൽ ഫുള്ള് എണറ് നിറച്ചതിന് ശേഷം അതുണ്ടോ ഇങ്ങനെ കുത്തി ഫുള്ള് റെഡിയാക്കി വെച്ചു കേട്ടോ. പണ്ടൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നത് കനലിൽ ചുട്ടിട്ടാണ്, നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ അങ്ങനെ ഇലയൊന്നും ഇങ്ങനെ കരിഞ്ഞു പോലെ അങ്ങനെ പോയതൊന്നും പണ്ടൊക്കെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഗ്യാസിൽ വെച്ചപ്പോൾ ഇത് കണ്ടോ, ഇലയൊക്കെ ഇങ്ങനെ ഞാൻ എന്നിട്ട് പിടിക്കാൻ പറ്റാഞ്ഞിട്ട് ഒരു കത്രിക എടുത്ത് ചുരുട്ടി പിടിച്ച് അതിനെ ഇങ്ങനെ പൊള്ളിച്ചെടുക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവരും കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.